എന്താണ്? ഒന്ന്, കാര്യകാരണ ബന്ധത്തിനപ്പുറത്തുള്ളതല്ല. ജിന്നിനോടുള്ള അതല്ലെങ്കിൽ മലക്കിനോടുള്ള ഈ സഹായനേട്ടം കാര്യകാരണ ബന്ധത്തിന് അപ്പുറത്തുള്ളതല്ല എന്ന്. എന്നാൽ ഇത് അപ്പുറത്തുള്ളതല്ലേ? ആണ് എന്ന് എല്ലാവർക്കും അറിയാം. എന്ത് കാര്യകാരണ ബന്ധമാണ് ജിന്നും മനുഷ്യനും തമ്മിലുള്ളത്? നാം പറയുന്നത് ജിന്നിന് എങ്ങനെ കേൾക്കാൻ കഴിയും? സൃഷ്ടികളുടെ കഴിവിനപ്പുറത്തുള്ളത് ചോദിക്കലല്ല എന്നാണല്ലോ നാം ചോദിക്കുന്നത്. കേൾക്കാനും ഒരു പ്രയാസത്തിന്റെ സന്ദർഭത്തിൽ നമ്മുടെ തേട്ടം, നമ്മുടെ വിളി, നമ്മുടെ ചോദ്യം അത് കേൾക്കാനും ഉത്തരം ചെയ്യാനുമുള്ള കഴിവ് ജിന്നിനുണ്ട് എന്ന് ആര് പറഞ്ഞു തരണം? അള്ളാഹു പറയണം, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയണം. അള്ളാഹു അങ്ങനെ പറഞ്ഞോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞോ ഇത് സൃഷ്ടിയുടെ കഴിവിനപ്പുറത്തുള്ളതല്ല, അതല്ലെങ്കിൽ കാര്യകാരണ ബന്ധത്തിനപ്പുറത്തുള്ളതല്ല എന്ന് പറയണമെങ്കിൽ അത് സൃഷ്ടിയുടെ കഴിവിൽപ്പെട്ടതാണ്. നിങ്ങൾ മലക്കുകളോട് ചോദിച്ചു കൊള്ളുക, നിങ്ങൾ മലക്കുകളോട് തേടിക്കൊള്ളുക എന്ന ഒരു അഭിപ്രായം വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടില്ലേ?
നേരത്തെ തന്നെ പറഞ്ഞതാണല്ലോ കേൾക്കും, പിന്നെ ആ ചോദ്യം ചോദിക്കേണ്ട ആവശ്യമില്ല. കേൾക്കുന്നാണല്ലോ നിങ്ങൾ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് ചോദിച്ചാ മതി. റഖീബ് അതീദിനെ വിളിച്ചാൽ കേൾക്കും, റഖീബ് ദുആ കേൾക്കും, മലക്കുകൾ ദുആ കേൾക്കും, അതേപോലെ തന്നെ ജിന്നുകൾ ദുആ കേൾക്കും. അതുകൊണ്ടാണ് നാസർ സുല്ലമി ഖുർആനിലെ ആയത്ത് ധരിച്ചുകൊണ്ട് പറഞ്ഞത്,
ഇത് സൃഷ്ടിയുടെ കഴിവിനപ്പുറത്തുള്ളതല്ല, അതല്ലെങ്കിൽ കാര്യകാരണ ബന്ധത്തിനപ്പുറത്തുള്ളതല്ല എന്ന് പറയണമെങ്കിൽ അത് സൃഷ്ടിയുടെ കഴിവിൽപ്പെട്ടതാണ്. നിങ്ങൾ മലക്കുകളോട് ചോദിച്ചു കൊള്ളുക, നിങ്ങൾ മലക്കുകളോട് തേടിക്കൊള്ളുക എന്ന ഒരു അഭിപ്രായം വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടില്ലേ? എന്ന ഒരു അഭിപ്രായം വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടില്ലേ?
മലക്കുകൾ ദുആ കേൾക്കും, അതേപോലെ തന്നെ ജിന്നുകൾ ജിന്നുകൾ ദുആ കേൾക്കും. അതുകൊണ്ടാണ് നാസർ സുല്ലമി ഖുർആനിലെ ആയത്ത് ധരിച്ചുകൊണ്ട് പറഞ്ഞത്, ജിന്നുകൾ ദുആ കേൾക്കും. അതുകൊണ്ടാണ് നാസർ സുല്ലമി ഖുർആനിലെ ആയത്ത് ധരിച്ചുകൊണ്ട് പറഞ്ഞത്.